ഇന്ത്യയുടെ ആഗോള വ്യാപാര തന്ത്രങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ലാറ്റിൻ അമേരിക്കയിലെ പ്രധാന സാമ്പത്തിക ശക്തികളായ പെറു, ചിലി എന്നിവരുമായി ഇന്ത്യ രണ്ട് സുപ്രധാന വ്യാപാര ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ പുതിയൊരു തുടക്കമായിട്ടാണ് കണക്കാക്കുന്നത്. 7000 കിലോമീറ്റർ കടന്ന ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. സാമ്പത്തിക സഹകരണം വികസിപ്പിക്കുക, ഉഭയകക്ഷി വിപണി പ്രവേശനം വർദ്ധിപ്പിക്കുക, കൂടാതെ രാജ്യത്തിന്റെ ഭാവി വ്യാവസായിക ആവശ്യങ്ങൾക്ക് നിർണായക ധാതുക്കളിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ ചർച്ചകൾ നടന്നത്. ഈ നീക്കം കേവലം വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിലുപരി ലാറ്റിൻ അമേരിക്കൻ മേഖലയിലുടനീളം ശക്തവും സുസ്ഥിരവുമായ വ്യാപാര പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ മുന്നേറ്റമാണ് അടിവരയിടുന്നത്. സമീപകാലത്ത് പെറുവുമായി വ്യാപാര കരാറിന്റെ ഒൻപതാം റൗണ്ട് ചർച്ചകളും ചിലിയുമായി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ മൂന്നാം റൗണ്ട് ചർച്ചകളും പൂർത്തിയാക്കിയത്. ബഹുധ്രുവ ലോകക്രമത്തിൽ ഇന്ത്യ സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനെടുക്കുന്ന ദീർഘവീക്ഷണമുള്ള തീരുമാനങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ഇന്ത്യ പെറു വ്യാപാര കരാറിനായുള്ള ഒൻപതാം റൗണ്ട് ചർച്ചകൾ നവംബർ 3 മുതൽ 5 വരെ പെറുവിലെ ലിമയിൽ നടന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വ്യാപാരം, ഉത്ഭവ നിയമങ്ങൾ, കസ്റ്റംസ് നടപടിക്രമങ്ങൾ, തർക്ക പരിഹാരം എന്നിവ കൂടാതെ ഏറ്റവും പ്രധാനമായി നിർണായക ധാതുക്കൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ കാര്യമായ പുരോഗതി ചർച്ചകളിലുണ്ടായി. പെറുവിലെ വിദേശ വ്യാപാര ടൂറിസം മന്ത്രി തെരേസ സ്റ്റെല്ല മേരി ഗോമസ് സമാപന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ചർച്ചകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനുള്ള പെറുവിന്റെ പ്രതിബദ്ധത ഗോമസ് ആവർത്തിക്കുകയും ഈ കരാർ വ്യാപാരത്തിന്റെയും നിക്ഷേപത്തിന്റെയും ഒഴുക്ക് വർദ്ധിപ്പിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. നിർണായക ധാതുക്കൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോമൊബൈൽസ്, തുണിത്തരങ്ങൾ, ഭക്ഷ്യ സംസ്കരണം തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യയുടെ വളർച്ചാ വേഗതയും സഹകരണ സാധ്യതകളും ഇന്ത്യൻ അംബാസഡർ എടുത്തു പറയുകയും ചെയ്തു. അടുത്ത ഘട്ടം ചർച്ചകൾ 2026 ജനുവരിയിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടത്താൻ ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ ഇന്ത്യ ചിലി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ മൂന്നാം റൗണ്ട് ചർച്ചകൾ ഒക്ടോബർ 27 മുതൽ 30 വരെ ചിലിയിലെ സാന്റിയാഗോയിൽ നടന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വ്യാപാരം, നിക്ഷേപ പ്രോത്സാഹനം, ബൗദ്ധിക സ്വത്തവകാശം, സാമ്പത്തിക സഹകരണം, നിർണായക ധാതുക്കൾ എന്നിങ്ങനെ വിവിധ അധ്യായങ്ങൾ ഈ ചർച്ചകളിൽ ഉൾപ്പെടുത്തി. വിപണി പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനും വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക സംയോജനം ആഴത്തിലാക്കുന്നതിനും ലക്ഷ്യമിടുന്ന CEPA ചർച്ചകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. പെറുവും ചിലിയുമായുള്ള ഇന്ത്യയുടെ വളർന്നുവരുന്ന ഈ ബന്ധം സുസ്ഥിര വളർച്ചയിലും വിഭവ സഹകരണത്തിലും അധിഷ്ഠിതമാണ്. നിർണായക ധാതുക്കളിലെ സഹകരണം ഊർജിതപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഭാവിയിലെ സാങ്കേതിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് നിർണായകമാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായി ശക്തവും വൈവിധ്യപൂർണവുമായ വ്യാപാര പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ മുന്നേറ്റത്തിന് ഈ ചർച്ചകൾ അടിവരയിടുന്നു. News desk, Karma News.